അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ മജ്ലിസുകളിലൊക്കെ നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ഒരുപാട് നല്ല അമലുകൾ മഹാന്മാർ നിർദ്ദേശിച്ചത് ഓരോ ദിവസവും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന അമലുകൾ അതൊക്കെ പഠിച്ചിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. നാഥൻ ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ ഇടാനും അത് എനിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കേൾക്കാനും കേട്ടാ മാത്രം പോലെ ഇതൊക്കെ ജീവിതത്തിൽ പകർത്താനും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും നമുക്കും തൗഫീഖ് നൽകട്ടെ, അല്ലേ? ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ, ഒരു അൽഹംദുലില്ലാഹ് ചൊല്ലിയാൽ, ഒരു അല്ലാഹു അക്ബർ ചൊല്ലിയാൽ അതിന്റെ കൂലിയൊക്കെ എത്ര വലുതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇതൊക്കെ നമ്മൾ അല്ലാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ, അവനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യങ്ങൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ മടങ്ങുക. നാം പറയുന്ന അമലുകൾ ഹദീസിൽ വന്നത് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്കത് വിവരിച്ചു തന്നതാണ്. അത് നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ കാണാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ അമലുകൾ കൊണ്ട് മാറ്റം വേണമെങ്കിൽ തെറ്റുകളിൽ നിന്നെല്ലാം നാം ഒഴിഞ്ഞു നിൽക്കേണ്ടതുണ്ട്, അല്ലേ? പാവങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിയണം. ഓരോ ദിനവും കണ്ണുകൊണ്ടും കൈകൊണ്ടും കാലുകൊണ്ടും എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് നമ്മൾ. അതിൽ മോശത്തരമുണ്ടാകും, അതിൽ നല്ലതുണ്ടാകും. ഇന്നത്തെ യുവതലമുറ ഫോണിൽ കൂടി എന്തെല്ലാം തെറ്റുകൾ കാണുന്നവരാണ്. എല്ലാവരെ കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞത്, കുറച്ച് ആൾക്കാരെ കുറിച്ചാണ്. അതിൽ നിന്നെല്ലാം നമ്മൾ ഒഴിഞ്ഞു നിൽക്കേണ്ടതുണ്ട്. തെറ്റുകളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിൽക്കണം. കൂടുതൽ ദിക്റുകളും സലാത്തുകളും പരിശുദ്ധ ഖുർആനും ഓതി അല്ലാഹുവിലേക്ക്, ഖാലിഖായ റബ്ബിലേക്ക് നമ്മൾ മടങ്ങണം. അല്ലാഹു എന്നുള്ളൊരു ഓർമ്മ, എന്നെ സൃഷ്ടിച്ച തമ്പുരാൻ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു എന്നൊരു ഓർമ്മ നമുക്ക് എല്ലാവർക്കും വേണം. അല്ലാഹുവിന്റെ റസൂലിന്റെ കാലത്ത് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു സഹാബി ഉണ്ടായിരുന്നു. ആ സഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തോ ഒരാവശ്യത്തിനായി അൻസാരിയായ ഒരു സഹാബിയുടെ വീട്ടിൽ പറഞ്ഞു വിട്ടു. സഹാബിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ആ സഹാബി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സഹാബിയുടെ ഭാര്യ അവിടെ നിന്ന് കുളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു കണ്ടത് അവർ കുളിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. കണ്ടപ്പോൾ ഒന്ന് നോക്കി, അത് സ്വാഭാവികമായ കാര്യമാണ്. അപ്പൊ മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു നോക്കിയപാടെ മഹാനവർ കണ്ണ് താഴത്തേക്കാക്കി. പിന്നീട് ഒന്നുകൂടി നോക്കി. പിന്നീട് മഹാനവറുകൾ ചിന്തിച്ചത്, പടച്ചവനെ, ഇത് തെറ്റാണല്ലോ അല്ലാ, ഇത് പാപമാണല്ലോ പടച്ചവനെ, എന്റെ മുത്തുനബിയുടെ ഒരാവശ്യത്തിന് വേണ്ടി പറഞ്ഞു വിട്ടതല്ലേ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അടുക്കൽ പോയി പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അന്യ പെണ്ണ് കുളിക്കുന്നത് കണ്ട കണ്ണുകൊണ്ട് എങ്ങനെയാണ് ഇനി ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? അന്യ പെണ്ണിനെ നോക്കിയ കണ്ണുകൊണ്ട് മഹാനവറുകൾ നിലവിളിച്ചുകൊണ്ട് മക്കയുടെയും മദീനയുടെയും ഇടയിലൂടെ മലഞ്ചെരുവിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. 10 ദിവസമായി, 20 ദിവസമായി, അങ്ങനെ 40 ദിവസമായ സഹാബിയെ കാണുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മറന്നുപോയി. അതോ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. എന്നിട്ട് പറയുകയാണ്, നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ പ്രിയപ്പെട്ട സഹാബി ഉണ്ടല്ലോ, മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 40 ദിവസമായി മലഞ്ചെരുവിലൂടെ കരഞ്ഞു വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. യാ റസൂലല്ലാഹ്, നബിയേ, 40 ദിവസമായി സഅലബയുടെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാണ്. മുടിയെല്ലാം ചടപിടിച്ച് ഒരു ഭ്രാന്തനെ പോലെ കരഞ്ഞ് വിളിച്ചു നടക്കുകയാണ്. ആ സഹാബി അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർക്കുന്നത്, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ ഉമർ റളിയല്ലാഹു അൻഹു, സൽമാൻ റളിയല്ലാഹു അൻഹു ഇവർ രണ്ടുപേരെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ആ രണ്ട് സഹാബിമാരോട് പറയുകയാണ്, മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു എവിടെയുണ്ടെങ്കിലും എന്റെ മുന്നിൽ കൊണ്ടുവരണം. ആ രണ്ട് സഹാബിമാർ രാവിലെ മുതൽ അന്വേഷിച്ച് നടക്കുകയാണ്, കാണുന്നില്ല. വൈകുന്നേര സമയമായപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുമ്പോൾ മലഞ്ചെരുവിലൂടെ ആടുകളെ മേച്ചു നടക്കുന്ന റുഫാഖ എന്ന ആട്ടിടയനെ കാണുകയാണ്. കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ സഅലബയെ പറ്റി, മഹാനായ സഅലബ റളിയല്ലാഹു അൻഹുവിനെ പറ്റി റുഫാഖയോട് അന്വേഷിച്ചു. ചോദിച്ച ഉടനെ ആട്ടിടയൻ ചോദിക്കുകയാണ്, നരകത്തെ പേടിച്ച് കരഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണോ സഅലബ? വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ആടുകളെല്ലാം ഒരുമിച്ച് കെട്ടിയിടുന്നതിനായി ഒരിടത്ത് കൂടുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ മലമുകളിലൂടെ ഓടി നടന്ന് കരഞ്ഞുകൊണ്ട് നരകത്തെ പേടിച്ചുകൊണ്ട് തലയിലൂടെ മണ്ണ് വാരിയിട്ട് നിലവിളിക്കാറുണ്ട്. ആട്ടിടയൻ അവിടെ പറഞ്ഞു കൊടുത്തപ്പോൾ ആ രണ്ട് സഹാബിമാരും ആ സഹാബി അന്വേഷിച്ചു അവിടെ ഇരിക്കുകയാണ്. വൈകുന്നേര സമയമായപ്പോൾ മലമുകളിൽ നിന്നൊരു ചെറുപ്പക്കാരൻ നിലവിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. മുടിയെല്ലാം ചടപിടിച്ചിട്ടുണ്ട്, ശരീരമെല്ലാം എല്ലും തോലുമായി, വസ്ത്രമെല്ലാം കീറിപ്പറിഞ്ഞിരിക്കുകയാണ്. ഓടി വന്നിട്ട് ചുട്ടുപഴുത്ത് കിടക്കുന്ന മണലിൽ കിടന്നുരുളുകയാണ്, തലയിൽ മണ്ണ് വാരിയിടുകയാണ്. എന്നിട്ട് പറയുകയാണ്, മരിച്ചാൽ എത്രയോ നന്നായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെന്നിട്ട് വിളിക്കുകയാണ്, സഅലബ, നിന്നെ അല്ലാഹുവിന്റെ റസൂൽ വിളിക്കുകയാണ്, നിന്റെ പാപം അല്ലാഹു പുറത്തു തന്നിരിക്കുകയാണ്. ആ സഹാബി പറയുകയാണ്, മുത്ത് റസൂലിന്റെ മുന്നിൽ ഞാൻ വരുകയില്ല, ഞാനൊരു വ്യഭിചാരിയാണ്. എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കുളിക്കുന്ന ഒരു പെണ്ണിന്റെ ശരീരത്തിൽ നോക്കിയവനാണ്. ഈ കണ്ണുകൊണ്ട് എങ്ങനെ എന്റെ മുത്ത് റസൂലിനെ എങ്ങനെ നോക്കാനാണ്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ആ സഹാബി പറഞ്ഞു, എന്നെ കൊണ്ടുപോകണമെങ്കിൽ എന്റെ രണ്ട് കാലുകളും കെട്ടിക്കൂട്ടി ചുട്ടുപഴുത്ത മണൽപ്പരപ്പിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയാൽ മതി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നിന്നെ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ആ സഹാബി പറഞ്ഞു, എങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമസ്കരിക്കുന്ന സമയത്തെ എന്നെ കൊണ്ടുപോകാവോ? അവസാനം മൂവരും മൂന്ന് പേരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കടന്നു ചെന്നു. ആ സമയം എല്ലാവരും നിസ്കരിക്കാൻ കയറി. ആ സഹാബിയും പിറകിലത്തെ സഫിൽ മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു പിറകിലത്തെ സഫിൽ നിസ്കരിക്കാൻ നിൽക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയാണ്. സൂറത്ത് അൽഹാകുമുത്തകാസുർ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ പറ്റി പറയുന്ന ആയത്ത് ഓതിയപ്പോൾ ആ സഹാബി ബോധം കെട്ട് താഴെ വീണു പോവുകയാണ്. ഒരു മൂലയിൽ കിടന്ന് കരയുകയാണ്. നമസ്കാരം കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമറേ, സഅലബ എവിടെയാണ്? ഉമർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പള്ളിയിലെ ഒരു മൂലയിൽ കിടക്കുന്ന ആ സഹാബിയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, സഅലബാ, നിന്റെ പാപം അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു, നിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചു. പക്ഷേ പിന്നെയും ആ സഹാബി കരയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്ത് പറ്റി സഅലബാ? ആ സഹാബി പറയുകയാണ്, കുളിക്കുന്ന അന്യ പെണ്ണിന്റെ ശരീരം കണ്ടപ്പോൾ ആ ശരീരം കണ്ടവനാണ് ഞാൻ, എന്നെ അല്ലാഹു വെറുതെ വിടുമോ യാ റസൂലല്ലാഹ്? ഞാൻ എങ്ങനെ റബ്ബിന്റെ അടുക്കൽ പോയി നിൽക്കും? നരകത്തിൽ കിടന്ന് കത്തുമല്ലോ ഞാൻ എന്നും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ സഹാബിയെ വീട്ടിൽ കൊണ്ടുപോയി വിടുക. ആ സഹാബി വീട്ടിനകത്ത് കിടന്ന് നിലവിളിച്ച് കരയുകയാണ്. 8 ദിവസം അങ്ങനെ നിലവിളിച്ച് കരഞ്ഞു. എന്തിന്റെ പേരിലാണ്? വ്യഭിചരിച്ചതിന്റെ പേരിലല്ല, അന്യ പെണ്ണിന്റെ ശരീരം ഒന്ന് കണ്ടുപോയി എന്ന് ഒരു ചെറിയ തെറ്റ് ചെയ്തതിന്റെ പേരിൽ 48 ദിവസമാണ് മൊത്തത്തിൽ കരഞ്ഞത്. സൽമാൻ, മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നിട്ട് പറയുകയാണ്, മുത്തുനബിയെ, സാലബ മരിക്കാൻ കിടക്കുകയാണ്, സക്കറാത്തിന്റെ ഹാലിന്റെ അവസ്ഥയിലാണ്, ഒന്ന് പോയി സമാധാനിപ്പിക്കുക യാ റസൂലല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയുടെ വീട്ടിൽ ചെന്ന് ആ സഹാബി മരണവേളയിലാണ്. മുത്തുനബി തങ്ങൾ ആ സഹാബിയുടെ അടുത്ത് ചെന്ന് അവിടുത്തെ ശറഫാക്കപ്പെട്ട മുറിയിൽ വെച്ച് ആ സഹാബി അവിടെ ആ തലവലിച്ച് താഴെ ഇടുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തിനാണ് സഅലബ നീ തലവലിച്ചത്? നീ തലവലിച്ച് താഴെ ഇടുന്നത്, എന്റെ മടിയിൽ കിടന്ന് മരിക്കുന്നത് വലിയ ഭാഗ്യമല്ലേ? എല്ലാവരും കൊതിക്കുന്ന കാര്യമാണല്ലോ. ആ സഹാബി പറയുകയാണ്, ഹബീബായ നബിയെ, അങ്ങയുടെ മടിയിൽ കിടന്ന് മരിക്കാൻ എനിക്ക് എന്ത് യോഗ്യതയാണ് യാ റസൂലല്ലാഹ്? സുബ്ഹാനല്ലാഹ്, ഞാൻ വൃത്തികേട് കാണിച്ചവനാണ് അല്ലേ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഞാൻ നിനക്ക് ഖുർആനിൽ ഒരു ആയത്ത് പറഞ്ഞു തരാം, അത് നീ ഓതിയാൽ നിന്റെ സർവ്വ പാപവും അല്ലാഹു പുറത്തു തരും. ആ സഹാബി മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ആയത്ത് ഓതി മുത്തുനബിയുടെ മടിയിൽ കിടന്ന് മരണപ്പെട്ടു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ഈ ഭൂമിയിൽ എങ്ങനെ ജീവിച്ചെന്ന് നോക്ക് മനുഷ്യരെ. ഒരു ചെറിയ കണ്ണുകൊണ്ട് ഒരു അന്യ പെണ്ണിനെ നോക്കിയപ്പോൾ അവരുടെ ഭയമെന്തായിരുന്നു? ഞാൻ എന്റെ കണ്ണുകൊണ്ട് എങ്ങനെ റസൂലിനെ കാണുന്നതാണ്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ റബ്ബിനെ എങ്ങനെ കാണുന്നതാണ്. അപ്പൊ 24 മണിക്കൂറും പാപം ചെയ്ത് നടക്കുന്ന മനുഷ്യ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അല്ലാഹു മാഫ് ചെയ്തു തരട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകട്ടെ, അപകട മരണങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. പടച്ചവൻ നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. ഖാലിഖായ റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ഒരു പാപവും ചെയ്യാത്ത ഒരു പട്ടികയിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മളെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളെ, ഞാനിത് പറഞ്ഞതിന് വേണ്ടിയിട്ടാ. പാപങ്ങൾ നമ്മൾ മാറണം. എന്നിട്ട് നമ്മൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന ദിക്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അപ്പോൾ ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ വീട്ടിൽ ഒരുപാട് സൗഭാഗ്യങ്ങളും ബർക്കത്തും കയറി വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം, അല്ലെ? ഒരുപാട് സൗഭാഗ്യങ്ങൾ വരണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ഈ സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ രാവിലെ തന്നെ നമ്മുടെ വീടിന്റെ വാതിൽ പിടിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ ദിക്ർ പറഞ്ഞാൽ ഒരുപാട് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന സൗഭാഗ്യങ്ങൾ നമ്മെ തേടിയെത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മെ തേടിയെത്തും. നമ്മുടെ വീടിന്റെ വാതിൽ രാവിലെ തുറക്കുമല്ലോ. തുറക്കുന്ന സമയം ഈ പരിശുദ്ധ വചനം പറഞ്ഞുകൊണ്ട് ആണ് വീടിന്റെ വാതിൽ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന അത്ഭുതകരമായ സൗഭാഗ്യങ്ങൾ നേരിട്ടറിയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഹദീസുകളിൽ കാണാം, രാത്രി വാതിൽ അടയ്ക്കുമ്പോൾ ഈ പരിശുദ്ധ വചനം പറഞ്ഞുകൊണ്ട് വേണം അടയ്ക്കേണ്ടത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ നമ്മൾ ആ വാതിലടച്ചാൽ പിശാച് പോലും ആ വീട്ടിൽ പിന്നെ പ്രവേശിക്കുകയില്ല. ആ വീട്ടിൽ റഹ്മത്തിന്റെ മാലാഖമാർ വാതിൽക്കൽ കാവൽ നിൽക്കും. അതുപോലെ തന്നെ ഒരു വെള്ളക്കടലാസിൽ എണ്ണം തെറ്റാതെ പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചേർത്ത് എഴുതുക. നമ്മുടെ പരിശുദ്ധ ഖുർആനിൽ കാണുന്നത് പോലെ അത് 35 പ്രാവശ്യം എഴുതിയിട്ട് വീട്ടിൽ എവിടെയെങ്കിലും മുൻവശത്ത് ബഹുമാനത്തോടെ ഭിത്തിയിലോ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചാൽ ആദരവും ബഹുമാനവും വേണം. ആ വീട്ടിൽ പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാകുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പരിശുദ്ധമായ ബിസ്മിയുടെ ഖൈറും ബർക്കത്തും ആ വീട്ടിൽ കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ പരിശുദ്ധ വചനം 100 പ്രാവശ്യം അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 100 പ്രാവശ്യം ഓതുക. എന്നിട്ട് ഇശ്ഫിയാ അല്ലാഹ് എന്ന് പറഞ്ഞ് ആ രോഗിയെ മന്ത്രിച്ചാൽ, ഇങ്ങനെ 7 ദിവസം ചെയ്താൽ ആ രോഗം മാറാൻ കാരണമാണ്. അതുപോലെ തന്നെ സിഹ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ, അവർക്കും മാറാ രോഗങ്ങളുള്ളവർക്കും 100 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഓതി മന്ത്രിച്ചിട്ട് 7 ദിവസം ചെയ്യുക. അപ്പോൾ ഇശ്ഫിയാ അല്ലാഹ് എന്ന് പറഞ്ഞ് എന്ന് മന്ത്രിച്ചു കൊടുത്താൽ ആ രോഗം മാറാൻ കാരണമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പ് സ്ത്രീകൾ ളുഹറിന് മുമ്പ്, പുരുഷന്മാര് ജുമയ്ക്ക് മുമ്പ്, സ്ത്രീകൾ ളുഹറിന് മുമ്പ് ഇമാം മിമ്പറിലായിരിക്കുമ്പോൾ ഈ വചനം 113 വട്ടം ഓതിയിട്ട് ഖുത്ബ നിർവഹിക്കുന്നതിന് മുമ്പ് 113 വട്ടം ചൊല്ലുക. ചൊല്ലിയിട്ട് ഖുത്ബ നിർവഹിക്കുമ്പോൾ മനസ്സിൽ എന്താണ് ആഗ്രഹം അത് ദുആ ചെയ്താൽ പെട്ടെന്ന് ആഗ്രഹം സാധിക്കുന്നതാണ്. സ്ത്രീകൾ ളുഹറിന് മുമ്പ്, വെള്ളിയാഴ്ച സ്ത്രീകൾ ളുഹറിന് മുമ്പ് നിങ്ങൾക്ക് എന്ത് ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ കഴിയും. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് എന്താഗ്രഹവും സാധിച്ചെടുക്കാം. അതിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന്റെ ബർക്കത്തും പവറും അത്രത്തോളമുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് മഹത്വമുള്ള ഈ ബിസ്മി ഒരിക്കലും നിങ്ങൾ കൈവിടരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകുക, നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത്. നമുക്കറിയാം, ഒരുപാട് ഹദീസുകളും ചരിത്രങ്ങളും ബിസ്മിയുടെ മഹത്വത്തെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അത് എത്ര പറഞ്ഞാലും തീരുകയില്ല. അതിൽ നിന്ന് 2-3 മഹത്വങ്ങളാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഈ ബിസ്മി ആരും വിട്ടുകളയരുത്. നമ്മളെ ഭവനത്തിന്റെ വാതിലുകൾ നമ്മൾ അടയ്ക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന്റെ മഹത്വമാണ്. അതെങ്ങനെ ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറാമെന്നുള്ളതാണ്. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്, കടങ്ങളുള്ളവരുടെ കടക്കാറുണ്ട്, അതുപോലെ തന്നെ രോഗങ്ങളുണ്ട്. മാരക രോഗങ്ങളിൽ മാരക രോഗങ്ങളിൽ പെട്ടവരുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ മേഖലകളിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, പ്രയാസങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ കടക്കാറുണ്ട്, അതുപോലെ മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലകളിലുള്ളവരുണ്ട്. ഈ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ ഉച്ചരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അർഹമർ റഹീമിനായ അല്ലാഹ്, ഞങ്ങൾ ഈ ചൊല്ലുന്ന നിന്റെ പരിശുദ്ധ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പാരായണം ചെയ്യുന്ന ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.